മലയാളികൾ എന്നല്ല, ഇന്ത്യൻ സിനിമാ പ്രേമികൾ തന്നെ ഒരു സിനിമക്കായി ഇത്രയും കാത്തിരുന്നിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. ലൂസിഫറിനേക്കാൾ മികച്ചതാണോ അതോ അത്രയ്ക്ക് എത്തിയില്ല എന്നതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണം അനുസരിച്ചുള്ള അഭിപ്രായങ്ങളാണ്. എന്നാൽ ഈ സിനിമയുടെ മറ്റുള്ള വശങ്ങളൊന്നും നോക്കാതെ വർഗീയത മാത്രം കണ്ടുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യാൻ ഒരു ടീം എത്തിയിട്ടുണ്ട്. ടീമെന്ന് പറഞ്ഞാൽ മിക്കവാറും സിനിമകൾ സാധാരണയായി ഡീഗ്രേഡ് ചെയ്യാൻ എത്തുന്ന അതേ സംഘം തന്നെ, സംഘപരിവാർ അനുകൂലികൾ. കടുത്ത സംഘപരിവാർ അനുകൂലിയും സുരേഷ് ഗോപിയുടെ കട്ട ഫാനുമായ ആളാണ് ലസിത പാലക്കൽ. പണ്ട് സുരേഷ് ഗോപി സാർ ഒരു മാധ്യമ പ്രവർത്തകരെ തോളിൽ കൈവച്ചപ്പോൾ അത് ആ പെൺകുട്ടി ഒഴിഞ്ഞു മാറിയിട്ടും വീണ്ടും കൈവച്ചപ്പോൾ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പിന്നീട് അത് കോടതിയിലേക്കും എത്തിയിരുന്നു. അന്ന് ശ്രീമതി ലസിത ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ തോളിലെങ്ങാനുമാണ് സുരേഷ് ഏട്ടൻ അങ്ങനെ കൈവച്ചതെങ്കിൽ ആ ചൂരിദാർ ഞാൻ അലക്കാതെ സൂക്ഷിച്ചേനെ എന്ന്. അമൂല്യമായ ഒരു സമ്മാനമായി അത് കാത്തു സൂക്ഷിക്കുമെന്നായിരുന്നു ലസിത അന്ന് പറഞ്ഞത്. ഇപ്പോൾ എമ്പുരാൻ സിനിമയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ലസിത പാലക്കൽ. കൂടെ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത് കാണിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയും ഇട്ടിട്ടുണ്ട്. പൃഥ്വിരാജിനെ രാജപ്പ എന്ന് സംബോധന ചെയ്തുകൊണ്ടുള്ള അവരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എടാ രാജപ്പ, ഗോദ്രയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനെ തനിയെ തീപിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തീയിട്ടതാണ്. അതിൽ വെന്ത് മരിച്ചത് ഞങ്ങളുടെ സഹോദരങ്ങളും. പ്രൊപ്പഗാൻഡ മൂവി കോൺഗ്രസിനെയും ജിഹാദികളെയും വെള്ളപൂശലാണ്. ഗുജറാത്ത് കലാപമാണ് പടത്തിന്റെ സാരാംശം. കലാപമുണ്ടാക്കാനുള്ള കാരണമായ ഗോദ്ര ട്രെയിനിന് തീവെക്കുന്നത് സംഭവത്തിൽ കാണിക്കില്ല. കാണിച്ചാൽ ഈ മതേതരത്വം പോകുമല്ലോ. പിന്നെ ഗർഭിണിയെ വരെ ബലാത്സംഗം ചെയ്യുന്ന രംഗം അതൊന്നും ആ കലാപത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ട് കൂടിയില്ല. ഇത് മുരളിഗോപി എന്ന കോൺഗ്രസുകാരനും സുഡാപ്പികളുടെ ചെരുപ്പ് നക്കിയ രാജപ്പനും നന്നായി ഇണങ്ങുന്ന ഫിലിമാണ്. ഈ അഭിപ്രായം സിനിമ കണ്ട ആളുകളുടെയാണ്. പക്ഷേ ട്രെയിലർ തന്നെ സൂചന തരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ബി ജെ പിക്ക് ഇട്ട് പണിതു എന്നതിലല്ല, നല്ല ഒന്നാം തരം വെളുപ്പിക്കൽ എന്നതിലാണ് പ്രശ്നം. ഇതാണ് ലസിത പാലക്കലിന്റെ പോസ്റ്റിൽ പറയുന്നത്. അതായത് കൊള്ളേണ്ടത് എല്ലാം കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എമ്പുരാൻ പറയുന്ന ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ കപടത, നമ്മുടെ രാജ്യം ഇന്നലകളിൽ അനുഭവിച്ച ക്രൂരതയൊക്കെ ഇവർക്ക് മാത്രം നോവുന്ന കഥയാവുന്നത് എന്തുകൊണ്ടാണ്? ഒരു സിനിമ ഒരു കഥയായി കാണാൻ നോക്കണം, അതിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടണം എന്നല്ലാതെ ഇത്രയ്ക്ക് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ലീഗും ഒക്കെ എത്രയോ സിനിമകൾ കണ്ട് ഇവിടെ കലാപം സൃഷ്ടിച്ചിരിക്കണം. എമ്പുരാൻ സിനിമക്കെതിരെ ഇനി വരാൻ പോകുന്നത് വലിയ തരത്തിലുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ ആയിരിക്കും. ഗുജറാത്ത് കലാപം കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട എന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി വരെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതുമാണ്. ആ കലാപം എമ്പുരാൻ സിനിമയിൽ കാണിച്ചത് കൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിൽ ഈ സിനിമക്ക് വിലക്ക് വരാനും സാധ്യതയുണ്ട്. കാരണം ഇത്തരം വാർത്തകൾ പെട്ടെന്ന് പ്രചരിക്കും. അതൊക്കെ സത്യമാണോ എന്ന് പോലും നോക്കാതെ നോർത്തിൽ മണ്ടന്മാരായ ഒരു കൂട്ടം ആളുകൾ ഷെയർ ചെയ്യുകയും ചെയ്യും. പക്ഷേ സാധാരണയായി സംഖ്യകൾ ഒരു സിനിമക്കെതിരെ നിന്നാൽ അതെല്ലാം ഹിറ്റായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് മലയാളികളുടെ ആറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ എമ്പുരാനും ഒരു വലിയ വിജയമായി മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.